വിദ്യാഭ്യാസ മേഖലയിലെ കേരളത്തിലെ നേട്ടങ്ങളെ ഇല്ലാതാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് മുൻ MP doctor P K Biju. വിദ്യാഭ്യാസ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ എംജി സർവകലാശാല കവാടത്തിനു മുമ്പിൽ സംഘടിപ്പിച്ച സർവകലാശാല സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസ മേഖലയിലെ ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് സംഗമം സംഘടിപ്പിച്ചത്.
കേരളത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതി തകർക്കുവാനാണ് കേന്ദ്രം ലക്ഷ്യമിട്ടിരിക്കുന്നത് എന്ന് മുൻ MP doctor P K Biju പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മികവിന്റെ കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്ന കേരളത്തിലെ സർവകലാശാലകളിൽ ഗവർണറെ ഉപയോഗിച്ച് ഭരണസ്തംഭനം സൃഷ്ടിച്ചും വൈസ് ചാൻസലർ നിയമനങ്ങളിൽ അനാവശ്യ ഇടപെടലുകൾ നടത്തിയും ഈ രംഗത്തെ സംസ്ഥാനത്തിന്റെ മുന്നേറ്റങ്ങളെ ഇല്ലാതാക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. സർവകലാശാലകളിലെ കാവിവൽക്കരണത്തിനെതിരെ വിദ്യാഭ്യാസ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ എംജി സർവകലാശാല കവാടത്തിന് മുന്നിൽ സംഘടിപ്പിച്ച സർവകലാശാല സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ ഗവൺമെന്റ് നിയമം നിർമ്മിക്കാനുള്ള അവകാശത്തെ ഹനിക്കാൻ ഒരു ഗവർണർക്ക് അവകാശമില്ല. സർവകലാശാല സംവിധാനത്തെ കടന്നാക്രമിക്കാൻ, കേരളത്തിലെ ജനാധിപത്യത്തെ വെല്ലുവിളിക്കാൻ, കേരളത്തിലെ സർവകലാശാല ക്യാമ്പസുകളുടെ മതനിരപേക്ഷതയും ജനാധിപത്യവും തകർക്കാൻ, കേരളത്തിലെ ക്യാമ്പസുകളെ കാവിവൽക്കരിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരായിട്ടുള്ള അതിശക്തമായ പ്രതിഷേധം ഈ കേരളത്തിലെ ക്യാമ്പസുകളിലും തെരുവുകളിലും ഇരമ്പാൻ പോകുന്ന ഒരു തുടക്കമാണ് ഇന്ന് കേരളത്തിലെ സർവകലാശാല നടക്കുന്ന സർവകലാശാല സംരക്ഷണ സംഘം എന്ന് പറയുന്നത്.
AKPCTA ജില്ലാ സെക്രട്ടറി ഡോക്ടർ വിനു ടി.പി. അധ്യക്ഷത വഹിച്ചു. സിഐടിയു ദേശീയ നിർവാഹക സമിതി അംഗം എ വി റസൽ, സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടറി സീമ എസ് നായർ, എകെജിസിടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രൊഫസർ സന്തോഷ് ടി വർഗീസ്, കെജിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം മുഹമ്മദ് ഷെരീഫ്, കെഎസ്ടിഎ ജില്ലാ സെക്രട്ടറി അനിൽകുമാർ കെ.എസ്., എസ്എഫ്ഐ ജില്ലാ secretary Melbin Joseph, university pensioners forum സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വി ആർ പ്രസാദ്, കെഎൻടിഇഒ ജില്ലാ സെക്രട്ടറി റിജോയ് ടി ജോസഫ്, എസ്എഫ്സിടിഎസ്എ പ്രതിനിധി അബ്ദുൽ വഹാബ് തുടങ്ങിയവർ സംസാരിച്ചു. MG University Employees Association General Secretary M S Suresh സ്വാഗതവും എംജി യൂണിവേഴ്സിറ്റി ടീച്ചേഴ്സ് അസോസിയേഷൻ പ്രതിനിധി ഡോക്ടർ ബിജു എം കെ കൃതജ്ഞതയും പറഞ്ഞു. Starvision news, Ettumanoor.